ഇത് കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന സംഭവമാണ്. പ്രസംഗത്തിനിടെ അസഭ്യവാക്കുകൾ പറഞ്ഞതിനെ തുടർന്ന് ബിസിനസ് മോട്ടിവേറ്റർ അനിൽ ബാലചന്ദ്രൻ്റെ പരിപാടി നിർത്തിവെപ്പിച്ചു. നിർത്തിയതല്ല, നിർത്തിവെപ്പിച്ചു എന്നതാണ് ശരി. മെയ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ കോഴിക്കോട് വെച്ച് നടന്ന സി എസ് ഡബ്ല്യു എയുടെ ബിസിനസ് കോൺക്ലേവിനിടയിലാണ് സംഭവം നടന്നത്. അയ്യായിരത്തോളം ആളുകൾ പങ്കെടുക്കാനിരുന്ന ചടങ്ങിൽ പ്രശസ്ത പാട്ടുകാരി സിത്താരയുടെ അടക്കം മറ്റ് പ്രധാനപ്പെട്ട കുറേ പരിപാടികളും ഉണ്ടായിരുന്നു. രണ്ട് മണിക്ക് ആരംഭിക്കേണ്ടിയിരിക്കുന്ന ഈ പരിപാടിയിൽ അനിൽ ബാലചന്ദ്രൻ എത്തിയത് മൂന്ന് മണിയോടടുപ്പിച്ചായിരുന്നു. പിന്നീട് പ്രസംഗത്തിൽ നിരന്തരമായി അസഭ്യവാക്കുകൾ ഉപയോഗിച്ചതിനെ തുടർന്ന് ജനങ്ങൾ രോഷാകുലരാവുകയായിരുന്നു. നിങ്ങൾ എന്തിനാണ് ബിസിനസ്സുകാരെ തെറി വിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ മുന്നോട്ട് വന്നതോടെ നിരവധി പേർ രംഗത്തെത്തി തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. എന്നാൽ നിങ്ങളുടെ പണം ഞാൻ തിരികെ തരാമെന്നും ഇയാളെ കൂട്ടിക്കൊണ്ടു പോകൂ സംഘാടകരെ എന്നുമായിരുന്നു അനിൽ ബാലചന്ദ്രൻ്റെ മറുപടി. പക്ഷേ നിരവധി പേർ അനിലിനെതിരെ രംഗത്തെത്തിയതോടെ സംഘാടകർ പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. അനിലിന് അനുവദിച്ച സമയം നാല് മണിവരെയായിരുന്നു. എന്നാൽ അദ്ദേഹം വൈകിയതുകൊണ്ട് പിന്നീട് നടക്കാനിരുന്ന സിത്താരയുടെ പരിപാടിയെയും ഇത് ബാധിച്ചുവെന്നും സംഘാടകർ പറഞ്ഞു. ഈ പരിപാടിക്ക് അനിൽ ആവശ്യപ്പെട്ട നാല് ലക്ഷം രൂപ ജി എസ് ടി ഉൾപ്പെടെ ആദ്യമേ നൽകിയിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം നിരവധി പരസ്യങ്ങളും നൽകിയെന്നും സംഘാടകനായ സവീഷ് പറഞ്ഞിരുന്നു. ഈ പണം മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് കോഴിക്കോട് എത്തിയതിനു ശേഷം പരിപാടിയിൽ പങ്കെടുക്കുന്നില്ലെന്ന് അനിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അവിടെ എത്തിയപ്പോൾ തൻ്റെ സുഹൃത്തിൻ്റെ ഒരു പുസ്തക പ്രകാശനം നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ആ ആവശ്യത്തിന് സംഘാടകർ വഴങ്ങിയില്ല. അസഭ്യവാക്കുകൾ ഉപയോഗിക്കരുതെന്ന് നേരത്തെ ഇയാളോട് അവർ പറയുകയും ചെയ്തിരുന്നു. എന്നിട്ടും അവിടെ കൂടിയവർക്കെതിരെ മോശമായ പരാമർശങ്ങൾ നടത്തിയാണ് അനിൽ സംസാരിച്ചത്. നാല് ലക്ഷം രൂപ കൊടുത്ത് ഇത്തരം ആളുകളെ കൊണ്ടുവന്ന് മോട്ടിവേഷൻ നടത്തിയതുകൊണ്ട് ഏത് ബിസിനസ്സുകാരനാണ് രക്ഷപ്പെടുന്നത്? ഈ മോട്ടിവേഷൻ എന്നത് അനിൽ നടത്തുന്ന ഒരു ബിസിനസ്സാണ്. അയാൾ മാത്രമാണ് അതിലൂടെ രക്ഷപ്പെടുന്നത്. ഈ പ്രഭാഷണം കേട്ടതുകൊണ്ടോ മോട്ടിവേഷൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടോ ഒരാളും നല്ല ബിസിനസ്സുകാരനാവില്ല. അങ്ങനെ ആയിട്ടില്ല. മോട്ടിവേഷൻ അതിനെക്കുറിച്ച് നമ്മുടെ രാജ്യത്തെ മഹാന്മാരായ പലരും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും മഹത്തരമായ മോട്ടിവേഷൻ നമുക്ക് തന്നിട്ടുള്ളത് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ്. മുൻ രാഷ്ട്രപതിയും ബഹിരാകാശ ശാസ്ത്രജ്ഞനുമായിരുന്ന മഹാപ്രതിഭ. അവസാന ശ്വാസം വരെ തൻ്റെ കർമ്മമണ്ഡലത്തിൽ സജീവമായിരുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ഇന്ത്യ മഹാരാജ്യം എക്കാലത്തേക്കുമായി സുവർണ ലിപികളിൽ കൊത്തിയിട്ടതാണ് ആ പേര്. ഇനിയുള്ള തലമുറക്കായി അദ്ദേഹം പറഞ്ഞു വച്ച കുറച്ച് വാചകങ്ങൾ നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ ആദ്യത്തെ വിജയത്തിന് ശേഷം വിശ്രമിക്കാൻ മെനക്കെടരുത്. കാരണം രണ്ടാമത്തേതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ കൂടുതൽ പേരും പറയാൻ കാത്തിരിക്കുന്നത് ആദ്യത്തെ വിജയം വെറും ഭാഗ്യം മാത്രമാണെന്നാണ്. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, മറിച്ച് നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കാത്തതാണ് സ്വപ്നം.
സ്വപ്നങ്ങളെ ചിന്തകളാക്കണം, ആ ചിന്തകൾ പ്രവൃത്തികളും ആക്കണം. നിങ്ങളുടെ ഒരു ഉദ്യമം വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങളുടെ ലക്ഷ്യത്തോടുള്ള ഏക മനസ്സോടെയുള്ള ഭക്തി ഉണ്ടായിരിക്കണം. വിജയിക്കാനുള്ള നിങ്ങളുടെ തീരുമാനം വേണ്ടത്ര ശക്തമാണെങ്കിൽ തോൽവി നിങ്ങളെ ഒരിക്കലും കീഴ്പ്പെടുത്തില്ല. നിങ്ങൾ പിറന്നത് ചിറകുകളോടെയാണ്. അതിനാൽ തന്നെ നിലത്ത് ഇഴയാതെ ആ ചിറകുകൾ ഉപയോഗിച്ച് പറന്നുയരാൻ പഠിക്കുക. നിങ്ങളുടെ ഓട്ടോഗ്രാഫിൽ നിങ്ങളുടെ തന്നെ ഒപ്പ് പതിയുന്ന നിമിഷത്തെയാണ് വിജയം എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രത്തിലെ ഏറ്റവും മികച്ച തലച്ചോറുകളെ കണ്ടെത്തണമെങ്കിൽ ഒരു ക്ലാസ് മുറിയിലെ ഏറ്റവും ഒടുവിലത്തെ ബെഞ്ചുകളിൽ തിരയണം. ഇന്ന് നിങ്ങൾ ചെയ്യുന്നതിലാണ് നാളത്തെ നിങ്ങളുടെ ഭാവി നിശ്ചയിക്കപ്പെടുന്നത്, അല്ലാതെ നാളെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിലല്ല. സ്വപ്നം കാണുന്നവർക്കും അധ്വാനിക്കുന്നവർക്കും ഏറ്റവും മികച്ചത് നൽകാനുള്ള ആലോചനയിലാണ് ഈ പ്രപഞ്ചം. നിങ്ങളുടെ ഫീൽഡ് ഏതുമായിക്കൊള്ളട്ടെ, അബ്ദുൽ കലാമിൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്കും ബാധകമാണ്. ഡോക്ടർ അബ്ദുൽ കലാം വെറുതെ പറയുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹത്തിൻ്റെ ജീവിതം അതിന് ഉദാഹരണമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് നിർത്താതെ പാഞ്ഞു പോകുന്ന ട്രെയിനിൽ നിന്നും വലിച്ചെറിയുന്ന പത്രക്കെട്ടുകൾ അതെല്ലാം ഒരുമിച്ച് കൂട്ടിവെക്കാൻ സഹായിക്കുമ്പോൾ പത്ത് പൈസ കൂലിയായി കിട്ടും. ആ പണി ചെയ്ത് ആ പത്ത് പൈസ മേടിച്ചയാളാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനും നമ്മുടെ രാഷ്ട്രപതിയുമായിരുന്ന അബ്ദുൽ കലാം. ഇത്തരം ആളുകളുടെ ജീവിതം നമ്മുടെ മുന്നിൽ ഉള്ളപ്പോഴാണ് മോട്ടിവേഷൻ എന്ന പേരിൽ ആളുകളെ പറ്റിക്കുന്നവനെയൊക്കെ കാശ് കൊടുത്ത് വിളിച്ചു വരുത്തുന്നത്. ഇതുപോലെയുള്ളവരുടെ പ്രസംഗം കേട്ട് ആരെങ്കിലും ബിസിനസ് മെച്ചപ്പെടുത്തിയതായി കേട്ടിട്ടുണ്ടോ? ഏതൊരു ബിസിനസ്സിലെയും ഏറ്റവും വലിയ ഫാക്ടർ എന്നത് കസ്റ്റമറാണ്. അതുതന്നെയാണ് ഈ പണം മേടിച്ച് മോട്ടിവേഷൻ നടത്തുന്നവരും നിങ്ങളോട് പറയുന്നത്. അത് വേറൊരു രീതിയിൽ പറയുന്നു എന്ന് മാത്രം.